ഹരേ കൃഷ്ണ. കൃഷ്ണായനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൃഷ്ണായനത്തിൽ നമുക്ക് തിരുവാറന്മുള ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ പ്രസിദ്ധമായ വള്ളസദ്യയെയും കുറിച്ച് കേൾക്കാം. ഈ വർഷത്തെ വള്ളസദ്യയിൽ ഒരു ദിവസം പങ്കെടുക്കാൻ എനിക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു. അവിടുത്തെ മനോഹരമായ ആചാരങ്ങൾ കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. ഹരേ കൃഷ്ണ. മധ്യ കേരളത്തിൽ അധികം അകലത്തല്ലാതെ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളെന്നറിയപ്പെടുന്ന 5 ദിവ്യദേശങ്ങളുണ്ട്. പാണ്ഡവന്മാർ അജ്ഞാതവാസകാലത്ത് പമ്പാനദിയുടെ തീരത്ത് പ്രതിഷ്ഠിച്ച മഹാവിഷ്ണു സന്നിധികളാണ് ഈ 5 ദിവ്യദേശങ്ങൾ എന്ന് പറയപ്പെടുന്നു. അതല്ല, വാനപ്രസ്ഥത്തിന് തൊട്ടു മുമ്പാണ് കുന്തിപുത്രന്മാർ തങ്ങളുടെ തേവാരമൂർത്തികളെ ഇവിടെ പ്രതിഷ്ഠിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഒരു ദിവസം തന്നെ ഈ അഞ്ചിടത്തും ദർശനം നടത്തിയാൽ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, ആറന്മുള എന്നിവിടങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ. പാണ്ഡവ ക്ഷേത്രങ്ങളിൽ കീർത്തി കൊണ്ടും വലിപ്പം കൊണ്ടും ഒന്നാമതായി നിൽക്കുന്നത് തിരു ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. മധ്യപാണ്ഡവനായ അർജുനൻ പ്രതിഷ്ഠിച്ചതാണ് ഇവിടത്തെ പാർത്ഥസാരഥി വിഗ്രഹം. ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനെ തൊട്ടുരുമിക്കൊണ്ടാണ് പമ്പാ നദി ഒഴുകുന്നത്. 6 അടിയോളം ഉയരമുണ്ട് ഇവിടത്തെ വിഷ്ണു പ്രതിഷ്ഠയ്ക്ക്. പാർത്ഥസാരഥി സങ്കല്പമാണ്. കിഴക്കേ നടയിലെ 18 പടവുകൾ കയറി ഗോപുരവാതിൽ കടന്നാൽ ആനക്കൊട്ടിലും സ്വർണ്ണധ്വജവും കാണാം. ശ്രീകോവിലിൽ ആളുയരത്തിൽ 4 തൃക്കൈകളോടെ മഹാവിഷ്ണു ഗാംഭീര്യഭാവത്തോടെ നിൽക്കുന്നു. ശാസ്താവ്, യക്ഷി, പത്മാസിനിയായ ഭഗവതി, നാഗരാജാവ്, ബലരാമൻ തുടങ്ങിയ ഉപദേവതമാരുമുണ്ട്. വടക്കുഭാഗത്തെ ഗോപുര കവാടം കടന്ന് പടവുകൾ ഇറങ്ങിയാൽ പമ്പാ നദിയിലേക്ക് എത്താം. അവിടെ ആറന്മുളയപ്പൻ്റെ തിരുമക്കൾ എന്ന് വിശേഷിക്കപ്പെടുന്ന മത്സ്യങ്ങളുണ്ട്. മീനൂട്ടിവിടുത്തെ തേവരുടെ ഇഷ്ടവഴിപാടാണ്. ഇവിടത്തെ വള്ളസദ്യയും തിരുവോണവൂട്ടും അന്നദാനവുമൊക്കെ ഏറെ ഖ്യാതി നേടിയ നേർച്ചകളാണ്. ആറന്മുളയിലെ വള്ളംകളി പമ്പാസരസിലെ എത്ര കണ്ടാലും മതിവരാത്ത ജലോത്സവമാണ്. ആറന്മുള ദേവനെ ദർശിച്ചാൽ അന്നത്തിന് മുട്ടുണ്ടാവില്ല. കാരണം ദേവൻ അന്നദാതാവാണ്. ഹരേ കൃഷ്ണ. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഒരുപാട് ആചാരങ്ങളോടെ നടത്തിപ്പോരുന്ന ഒരു ചടങ്ങാണ് ആറന്മുള വള്ളസദ്യ. എല്ലാ വർഷവും കർക്കിടകം 15 മുതൽ കന്നി 15 വരെയാണ് വള്ളസദ്യ നടത്തുന്നത്. അന്നദാന പ്രഭുവായ ആറന്മുളയേശൻ്റെ മുമ്പിൽ ഭക്തൻ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാട് കൂടിയാണിത്. വഴിപാട് സമർപ്പിക്കുന്ന പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. വഴിപാട് നടത്തുന്ന ഭക്തർ അന്നേ ദിവസം രാവിലെ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി കൊടിമരച്ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും.
രണ്ട് പറയാണ് നിറയ്ക്കുന്നത്. ഒരു പറ ഭഗവാനും മറ്റൊന്ന് പള്ളിയോടത്തിനും എന്നാണ് സങ്കല്പം. ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി പൂജിച്ചു നിൽക്കുന്ന മാലയും വെറ്റിലയുമെല്ലാം പള്ളിയോട കടവിലെത്തി പള്ളിയോടത്തെ അണിയിച്ച് യാത്രയാക്കുന്നു. അമ്പലത്തിലേക്ക് എത്തുമ്പോഴേക്കും പള്ളിയോടങ്ങൾ അമ്പലത്തിലേക്ക് എത്തുമ്പോഴേക്കും വഴിപാടുകാർ കരമാർഗം നടന്ന് ക്ഷേത്രത്തിലെത്തണം. ആറന്മുളയുടെ തനിമയിലും താളത്തിലുമുള്ള വഞ്ചിപ്പാട്ടുകൾ പാടിയാണ് പള്ളിയോടങ്ങൾ പമ്പാ നദിയിലൂടെ തുഴഞ്ഞ് ആറന്മുള ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരനടയിൽ എത്തുന്നത്. രാമപുരത്ത് വാര്യാരുടെ കുചേലവൃത്തം, ഭീഷ്മപർവം, രാമായണം, നളചരിതം, സന്താനഗോപാലം തുടങ്ങിയ വഞ്ചിപ്പാട്ടുകളാണ് വള്ളക്കാർ പാടുന്നത്. കടവിലെത്തുന്ന വള്ളത്തിനെ അഷ്ടമംഗല്യം, വിളക്ക്, താലപ്പൊലി, മുത്തുക്കുട, നാദസ്വരമേളത്തോടുകൂടി സ്വീകരിക്കുന്നു. എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് അവർ വള്ളപ്പാട്ടിൽ കൂടി ആവശ്യപ്പെടും. അത് കേൾക്കാൻ തന്നെ നല്ല രസമാണ്. വായ്ക്കുരവ നാദസ്വരമേളത്തോടെ സ്വീകരിച്ച് പള്ളികൊള്ളും ഭഗവാന്റെ ചാരത്തെത്തിക്കൂ എന്നവർ പാടും. അങ്ങനെ വളരെ രസകരമായി വഞ്ചിപ്പാട്ടുകൾ പാടിക്കൊണ്ട് അവരെ സ്വീകരിച്ച് ക്ഷേത്രത്തിനെ പ്രദക്ഷിണം വെച്ച് കൊടിമര ചുവട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നു. അപ്പോഴും പാട്ടുകാർ വള്ളപ്പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കും നല്ല താളത്തിൽ. കൊടിമരച്ചുവട്ടിൽ പറയിട്ടിരിക്കുന്ന സ്ഥലത്തെത്തി വള്ളത്തിൽ കൊണ്ടുവന്ന മുത്തുക്കുട പാട്ടിന്റെ താളത്തിനൊത്ത് വായുവിലാട്ടുന്ന ആ കാഴ്ച കാണാൻ നല്ല രസമാണ്. അതിനുശേഷം മുത്തുക്കുടയും വള്ളം തുഴയുന്ന ഒരു തുഴയും ആറന്മുള തേവർക്ക് നടക്കൽ വയ്ക്കുന്നു. അതിനുശേഷം എല്ലാവരും വള്ളപ്പാട്ടും പാടി വള്ളസദ്യയുണ്ണാൻ ഊട്ടുപുരയിലേക്ക് പോകുന്നു. വള്ളസദ്യയിലെ ആചാരങ്ങൾ വളരെ രസകരമാണ് കാണാൻ. പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഭഗവാൻ വള്ളക്കാരുടെ കൂടെ വള്ളത്തിലും സദ്യയുണ്ണാൻ ഊട്ടുപുരയിലുമുണ്ട് എന്നാണ് വിശ്വാസം. വള്ളക്കാർ പാട്ടിലൂടെ സദ്യയിൽ വിളമ്പേണ്ട വിഭവങ്ങൾ ചോദിക്കും. അപ്പോൾ വള്ളസദ്യ നടത്തുന്ന വഴിപാടുകാരുടെ കുടുംബാംഗങ്ങൾ വളരെ സന്തോഷത്തോടും ഭക്തിയോടും കൂടി വള്ളക്കാർക്കും ഭഗവാനും സദ്യ വിളമ്പിക്കൊടുക്കണം. വള്ളസദ്യയിലെ ഏറ്റവും രസകരമായ ചടങ്ങ് ഇതാണ്. പാട്ടിലൂടെ സദ്യയിലെ വിഭവങ്ങൾ വിളമ്പാൻ പറയുന്നത് കേൾക്കാൻ നല്ല രസമാണ്. ഹരേ കൃഷ്ണ. സദ്യയ്ക്ക് 63 കൂട്ടം വിഭവങ്ങളുണ്ട്. ആദ്യം എല്ലാ വിഭവങ്ങളും ഭഗവാന് വിളമ്പും. അതിനുശേഷമാണ് വള്ളക്കാർക്ക് വിളമ്പുന്നത്. എന്നാലും നമ്മുടെ ഉണ്ണിക്കണ്ണൻ വള്ളക്കാരുടെ കൂടെ ഇരുന്ന് വള്ളപ്പാട്ടും പാടി രസിച്ചാണ് സദ്യയുണ്ണുന്നത് എന്നാണ് വിശ്വാസം.
സദ്യക്ക് കടുമാങ്ങ, ഉപ്പുമാങ്ങ, നെല്ലിക്ക തുടങ്ങിയ അഞ്ചാറ് വിധം അച്ചാറുകളുണ്ട്. ഉണ്ണിയപ്പം, എള്ളുണ്ട, ഉഴുന്നുവട, കായവറുത്ത് തുടങ്ങിയ പലവിധ ഉപ്പേരികളും പലവിധത്തിലുള്ള കൂട്ടുകറികളും തൊടുകറികളും മെഴുക്കുപുരട്ടികളും ഒഴിച്ചുകറികളും ഉണ്ട് സദ്യയിൽ. കൂടാതെ പുത്തരിച്ചോറും പൂവൻപഴം, അപ്പം, അട, വലിയ പപ്പടം, ചെറിയ പപ്പടം, നാലഞ്ച് വിധം പായസങ്ങൾ, അങ്ങനെ 63 കൂട്ടം വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് വള്ളസദ്യ. അങ്ങനെ അതിവിശിഷ്ടമായ സദ്യ കഴിഞ്ഞ് വള്ളക്കാർ വീണ്ടും കൊടിമരച്ചുവട്ടിൽ വന്ന് ഭഗവാനെ നമസ്കരിക്കും. അവിടെ നിറച്ചു വച്ചിരിക്കുന്ന പറ മറയ്ക്കും. ഇതിനെ പറ തളിക്കുക എന്നാണ് പറയുന്നത്. അതിനുശേഷം പള്ളിയോടക്കരക്കാർ ദക്ഷിണ വാങ്ങി വഴിപാടുകാരെ പാട്ടുപാടി അനുഗ്രഹിക്കും. നാളിൽ നാളിൽ സുഖിച്ചാമോദത്തോടെ വസിച്ചാലും നാളീകലോചനൻ തന്റെ നാമമാഹാത്മ്യത്തിൽ എന്നൊക്കെ പറഞ്ഞ് അവർ അനുഗ്രഹിക്കും. അതിനുശേഷം വീണ്ടും വള്ളപ്പാട്ടും പാടിക്കൊണ്ട് അവർ തിരിച്ച് ഇറങ്ങുകയായി. അപ്പോൾ നമ്മൾ അഷ്ടമംഗല്യവും വിളക്കും നൽകി വീണ്ടും ക്ഷേത്രത്തിനെ പ്രദക്ഷിണം വെച്ച് വടക്കേ ഗോപുരത്തിലൂടെ അവരെ വള്ളക്കടവിലേക്ക് ആനയിക്കുന്നു. അവർ അവിടെ വെച്ച് എല്ലാവരെയും അനുഗ്രഹിച്ച് യാത്ര ചൊല്ലി വഞ്ചിപ്പാട്ട് പാടി വള്ളത്തിൽ കയറി പോകുന്നു. ഇതോടെ വള്ളസദ്യയുടെ ചടങ്ങുകൾ അവസാനിക്കുന്നു. ആറന്മുള ഭഗവാന്റെ രൂപവും വള്ളസദ്യയും ഇന്നും എന്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുന്നു. ഇത് കേട്ട എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീ രാധേ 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 ശ്യാം.